കൂട്ടുകാരെ, ഞാൻ പത്രം വായിക്കുകയാണ്. ഇന്ന് പത്രം വായിക്കാൻ താമസിച്ചു കേട്ടോ. അല്ലെങ്കിൽ ഇന്ന് വെളുപ്പിനെ ഞാൻ അഞ്ചരയാകുമ്പം പത്രം വായിക്കും. ഇന്ന് എനിക്ക് വയ്യായിരുന്നു, കുനിയാനൊന്നും വയ്യ, ഇല്ല ജലദോഷത്തിന്റെ ഇതിൽ. അയോണ ജീവിക്ക് നാല് പേരിലൂടെ ഡിജിറ്റൽ അറസ്റ്റ്, ബാങ്കുകൾക്ക് ബാധ്യത കേന്ദ്രം. ഇറാൻ യു എസ് സംഘർഷം അയ അയയുന്നു, അവകാശമല്ല ക്ഷാമബത്ത. പിന്നെ എന്തൊക്കെ കൂട്ടുകാരെ കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും കാപ്പിയൊക്കെ കുടിച്ചു. പിന്നെ വേറെ എന്തൊക്കെ വിശേഷം? നാല് അഞ്ച് പേർക്ക് പരിക്ക്. ആനാട്ട് കാട്ടുപോത്ത് ശല്യം രൂക്ഷം. വിതുര മാങ്കാലയിൽ കാട്ടാനക്കൂട്ടം വാഴക്കൃഷി നശിപ്പിച്ചു. ദൈവമേ, നമ്മളിവിടെയൊക്കെ ആണെങ്കിൽ ഭയങ്കര പന്നി ശല്യം. എന്ത് ചെയ്യാൻ? ചെളി നിറഞ്ഞ ചെളി നിറഞ്ഞ അരുവിക്കര ഡാം കുടിവെള്ളത്തിൽ ആശങ്ക. വനിതാ പോലീസിന്റെ തെരുവുനായ വളർത്തൽ പുറത്തിറങ്ങാനാവാതെ അയൽവാസി. പരിപാലിക്കുന്നത് എഴുപതോളം തെരുവുനായ്ക്കളെ. നടപടിയെടുക്കണമെന്ന് മേയർ വി വി രാജേഷ്. ലൈസൻസില്ലെങ്കിൽ നായ്ക്കളെ മാറ്റും മേയർ. കുറേ പട്ടി ഭ്രാന്തുള്ളവരുമുണ്ട്. ആ വീട്ടുകാർക്ക് എന്ത് ബുദ്ധിമുട്ടായിരിക്കും അയൽവക്കത്തൊക്കെ ഇങ്ങനെ ചെയ്താൽ. അവർ പറയണത് ശരിയല്ലേ? ഇതൊക്കെയാണ് നിയമ നടപടിയെടുക്കേണ്ടത്. ഒരു കോടി രൂപ സമ്മാനമടിച്ച ലോട്ടറി ടിക്കറ്റ് തോക്ക് ചൂണ്ടി തട്ടിയെടുത്ത്. ദൈവമേ, കഷ്ടമായി പോയി. ഹായ് കൂട്ടുകാരെ, പിന്നെന്തൊക്കെ വിശേഷങ്ങൾ? മന്ത്രിക്ക് അഹ അകമ്പടി വേണമെന്ന് ഉദ്യോഗസ്ഥൻ. തിരുത്തി മന്ത്രി. കുടിശ്ശിക കുറയ്ക്കാൻ ക്രെഡിറ്റ് സ്കോർ വേണം. ശബരിമലയിലെ നെയ് ക്രമക്കേട് വിജിലൻസ് കേസെടുത്തു. വീണ്ടും അവിടെ പ്രശ്നം തന്നെ. അയ്യപ്പന്റെ എല്ലാം കൊണ്ടുപോയി. എന്നിട്ടും മുകേഷിന്റെയും രാഹുലിന്റെയും കേസ് ഒരുപോലെയല്ല, പി കെ ശ്രീമതി. മകരവിളക്ക് ഒരു കോടി അറുപത്തേഴ് ലക്ഷത്തി. പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ സ്വർണപ്പാളികൾ മാറ്റിയേ ശാസ്താവിന്തനമൂറ്റിയേ. കൊല്ലം സായി ഹോസ്റ്റലിൽ രണ്ട് വിദ്യാർത്ഥികൾ തൂങ്ങി മരിച്ച നിലയിൽ. പിള്ളേർക്ക് വല്ല പ്രണയബന്ധവും കാണും, നിരാശ കൊണ്ട് ചെയ്ത്. ദൈവമേ. ബായ് കൂട്ടുകാരെ, പിന്നെ അടുത്ത് കാണാമേ.